മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് രഞ്ജിനി ഹരിദാസ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും രഞ്ജിനി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. രഞ്ജിനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും താരത്തിന്റെ ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇത് അക്കൂട്ടത്തിൽ രഞ്ജിനി ഹരിദാസ് പങ്കുവച്ച പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നടി രഞ്ജിനി ഹരിദാസ് ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അവതാരകയായതുകൊണ്ട് തന്നെ രഞ്ജിനിയുടെ ഓരോ വിശേഷങ്ങളും ഏറ്റെടുക്കാറുള്ള ആരാധകർ ഈ വിഷയവും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് മുൻപാണ് രഞ്ജിനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പോസ്റ്റ് പങ്കിട്ടത്. ആ പോസ്റ്റിൽ രഞ്ജിനി കുറിച്ച കുറിപ്പാണ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. കുറിപ്പ് കണ്ട ആരാധകർ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. നടി രഞ്ജിനി ഹരിദാസ് ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. അതിന്റെ സൂചനകൾ തന്നെയാണ് രഞ്ജിനി ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അതിമനോഹരമായ സാരി ഉടുത്തുകൊണ്ടുള്ള തനി നാട്ടിൻപുറക്കാരിയായ ഒരു പെൺകുട്ടിയെ പോലെ നിൽക്കുന്ന ചിത്രങ്ങളാണ് രഞ്ജിനി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അതിനോടൊപ്പം രഞ്ജിനി പങ്കുവച്ച കുറിപ്പാണ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. രഞ്ജിനിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കുലസ്ത്രീ മോഡ് ആരംഭിച്ചു, ഇനി ഒരു കുലപുരുഷനെയാണ് ആവശ്യം എന്നായിരുന്നു രഞ്ജിനി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. താരം ഇത് വളരെയധികം തമാശയോടെ കുറിച്ചതാണ് എന്നുണ്ടെങ്കിൽ പോലും ആരാധകർ ഇപ്പോൾ ഇത് ഏറ്റെടുക്കുകയാണ്. കുലപുരുഷനെയാണ് ആവശ്യമെന്ന് കുറിച്ചപ്പോൾ പുതിയൊരു വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടോ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ഇതിലെ പുത്തൻ വിശേഷം. രഞ്ജിനി ഹരിദാസ് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ചിത്രങ്ങളാണ് രഞ്ജിനി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് രഞ്ജിനിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സാരി ഉടുത്ത് നെറ്റിയിൽ പൊട്ടൊക്കെ തൊട്ടപ്പോൾ ഒരു കുലസ്ത്രീയെ പോലെ ഞാൻ എനിക്കെന്നെ തോന്നുന്നു എന്ന രീതിയിലാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടത്. തൊട്ടു പിന്നാലെ ഒരു കുലസ്ത്രീയായി ഞാൻ മാറിയതിൽ കൊണ്ട് തന്നെ എനിക്കിനി ഒരു കുലപുരുഷനെയാണ് ആവശ്യം എന്നാണ് രഞ്ജിനി പറയാതെ പറയുന്നത്. അതേസമയം വളരെയധികം തമാശയോടെയാണ് രഞ്ജിനി കുറിപ്പ് പങ്കിട്ടത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ രഞ്ജിനിയുടെ കുറിപ്പ് ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് രഞ്ജിനി ഹരിദാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് രഞ്ജിനി ഹരിദാസ്. സോഷ്യൽ മീഡിയയിലോ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള രഞ്ജിനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഈ പുതിയ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് രഞ്ജിനി ഹരിദാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവതാരക രംഗത്തേക്ക് ചുവടുവെച്ച രഞ്ജിനിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഈ അടുത്തായി ഒരു സിനിമയിലും രഞ്ജിനി അഭിനയിച്ചിരുന്നു. രഞ്ജിനി അഭിനയിച്ച സിനിമകളെക്കാൾ കൂടുതൽ ആരാധകർക്ക് ഇഷ്ടം biggbossmalayalam സീസൺ 1-ലൂടെ എത്തിയ രഞ്ജിനിയായിരുന്നു. ആ രഞ്ജിനിയെ ഇന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. രഞ്ജിനി ഹരിദാസിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ ആ വിഷയങ്ങൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് രഞ്ജിനി ഹരിദാസിനെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.